കോൺഗ്രസ്സിന് വല്ലാത്തൊരു തലവേദനയാണ് ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടം വിഷയം. അതായത് കോൺഗ്രസ്സിന് മറ്റ് പല പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും, അത് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പം നമ്മളൊരു kerala ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ഏത് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ആയാലും എത്ര വൃത്തിയായിട്ട് ഭരിച്ചാലും ഒരു ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന സംഭവം വരും. അപ്പോൾ പ്രതിപക്ഷത്തിനാണതുള്ളത്, ഭരണപക്ഷത്തിന് അതില്ല. പരിശോധിച്ചാൽ മനസ്സിലാവും, നമ്മൾ പറയുന്നത് ചുമ്മാ അത് പറയുന്നതല്ല. അപ്പം അതേ രീതിയിലേക്ക് വരികയാണ്. അപ്പം ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു നേതാവ് ഷാഫി പറമ്പിൽ, നമുക്കറിയാമല്ലോ. ഷാഫി പറമ്പിലിനകത്ത് എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പല നേതാക്കന്മാർക്കും ഇപ്പം ഉമ്മൻചാണ്ടിക്കും കെ കരുണാകരനും അല്ലെങ്കിൽ VS അച്യുതാനന്ദനും മറ്റു പലർക്കും ഉള്ളതുപോലെ അദ്ദേഹത്തിന് ഒരു പ്രിവിലേജ് കോൺഗ്രസിനകത്തും ചെറുപ്പത്തിലേ വന്നതെന്ന് പറഞ്ഞാൽ ജാതിക്കതീതമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു നേതാവായിരുന്നു. കോൺഗ്രസിനകത്ത് ഇല്ലാത്തൊരു സാധനമാണ്. നമുക്ക് ഉമ്മൻചാണ്ടി എല്ലാവർക്കും ഇഷ്ടമാണ്, കെ കരുണാകരന് ആണെങ്കിലും ജാതിക്കതീതമായിട്ട് ഇഷ്ടമാണ്, കാരണം അത് അറിയാമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനത്തെ നേതാക്കന്മാർ വളരെ കുറവാണ്. പക്ഷേ CPM-നകത്ത് VSന് ആ ഒരു പരിഗണനയുണ്ടായിരുന്നു. പിന്നെ BJPക്കകത്ത് അങ്ങനത്തെ ഒരു അല്ല, എനിക്കൊന്ന് പുറകോട്ട് പരിശോധിക്കുമ്പോഴും ഈ തിരുവനന്തപുരത്ത് MLA ആയിട്ട് ജയിച്ച രാജഗോപാലിന് ആ ഒരു പരിഗണന കുറച്ചുണ്ട്, അല്ലാതെ വേറെ ആർക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് ആ ഒരു പരിഗണന ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരുടെ പ്രസൻറ്റ് ചെയ്യുന്നതിനകത്ത്, ഇടപെടുന്നതിനകത്ത്, ബന്ധം അല്ലെങ്കിൽ സംസാരിക്കുന്നതിനകത്ത്, മാധ്യമങ്ങളെടുത്താലും ക്ഷുഭിതൻ എന്ന ഭാവത്തിൽ വളരെ എന്ത് വിഷയം വന്നാലും വളരെ മാന്യമായിട്ട് അല്ലെങ്കിൽ എല്ലാത്തിനെയും വളരെ കൃത്യമായിട്ട് കാര്യം പറയും. പക്ഷേ കുറിക്കൊള്ളുന്ന കാര്യം പറയും. അത് വളരെ ആൾക്കാർക്ക്, കേൾക്കുന്നവർക്കും ശത്രുക്കൾക്ക് പോലും പറയുന്ന കാര്യം സുഖമാകുന്ന രീതിയിലാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂട്ടല്ലായിരുന്നു, എന്താടോ ഏതാടോ പിണറായി, എന്താടാ പിണറായി എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയില്ല. PJ Kurian അങ്ങനത്തെ ഒരു രീതിയില്ല, അതാണ് അദ്ദേഹത്തിന് എതിരെ വന്ന വലിയ ആക്ഷേപം. അപ്പോൾ ഇപ്പം കൈവിടുന്നു എല്ലാവരും. കാരണം കൈവിട്ടില്ലെങ്കിൽ കോൺഗ്രസ് വെള്ളത്തിലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, എത്തിച്ചേരുന്നു എന്നുള്ള രീതിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതുവരെ തള്ളിപ്പറയാത്ത, ഇന്ന് KPCCക്കകത്ത് പോലും ഒരുപക്ഷെ ഷാഫി പറമ്പിൽ പങ്കെടുക്കാത്തത് ഈ വിഷയത്തിനകത്തെ ചർച്ചയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടിയാണ്. കാരണം നിർണായകമായ ചില തീരുമാനങ്ങളൊന്നും ഉണ്ടാകുമെന്ന് പറയുന്നു. കാരണം ഇതിനകത്ത് ഇതുവരെ ഇല്ലാത്തതുപോലെ പരാതികൾ, ഇതുവരെ സാറ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പരാതിയില്ല, ഇപ്പോൾ പരാതിയായി, പരാതിയുടെ പുറത്ത് പരാതിയായി. അപ്പോൾ ഒരിക്കലും എവിടെ നിന്നാലും ഇന്നലെ പോലും VD Satheesan ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായിട്ട് വന്നു. KPC president ചോദിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ MLA എന്ന് രാജിവെക്കുന്നവരെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് അയാളുടെ സ്വന്തം സ്ഥാനമൊന്നുമല്ല, ജനങ്ങളുടെ. അപ്പം അതിനകത്തൊന്ന് വ്യത്യസ്തമായിട്ട് ഇനിയും നിലപാടെടുത്തില്ലെങ്കിൽ ഈ പറയുന്ന ന്യായങ്ങളല്ല ഇയാളെ സംരക്ഷിക്കുന്നതിനകത്ത് കോൺഗ്രസ് ഉണ്ടാകും, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് പങ്കുണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഇന്നലെ ഒരു കുട്ടി കൊടുത്ത പരാതി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്നു, ഈ പറയുന്ന പോലെ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ ടിക്കറ്റ് കൊടുത്ത് MLA ആയിട്ടിരിക്കുന്നു. ഈ പദവികളെല്ലാം സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത് വല്ലാത്തൊരു ആരാണ്ട് അറിയാവുന്നവർ എഴുതി കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണ് ഈ പദവികളല്ല. അപ്പം അതിനുശേഷമാണ് ആ പരാതി എടുത്തിട്ട് ഉടനെ DGPക്ക് KPC president കൈമാറുന്നത്. അപ്പം ഈ പറഞ്ഞ കാര്യം പാർട്ടിയെ ബാധിക്കുന്ന രീതിയിലേക്ക് വരുന്നു. അതായത് ഇനിയും ഇയാളെ വെച്ചുകൊണ്ടിരുന്നാൽ ഏത് ന്യായം പറഞ്ഞാലും ആ ന്യായമൊന്നുമല്ല, ഇയാൾ കോൺഗ്രസിൻ്റെ ഭാഗമാണ്, കോൺഗ്രസ്സുകാരാണ് സംരക്ഷിക്കുന്നത്, ഇതിനെല്ലാം കോൺഗ്രസ് കൂട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരല്ല ഇത്തരക്കാർ ആണെന്നുള്ള രീതിയിലൊക്കെ വ്യാഖ്യാനം വരും. ഏതായാലും രാഹുൽ പുറത്തേക്ക്. ഈ രാഹുലിനെ ഒരു കാരണവശാലും എന്ത് വിഷയം വന്നാലും ഏതർത്ഥത്തിലായാലും എന്ത് കുഴപ്പമുണ്ടെങ്കിലും അതിനകത്ത് ന്യായീകരിച്ച് നിർത്താൻ നിന്നിരുന്ന ഷാഫി പറമ്പിൽ പറയുന്നത് എനിക്ക് പാർട്ടിയാണ് വലുത്, ഞാനില്ല, പാർട്ടി പറയുന്നതാണ് തീരുമാനം, എൻ്റെ സുഹൃത്തായിരുന്നു കാര്യം ശരി, ഞാൻ സംരക്ഷിച്ചു കാര്യം ശരി, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കാൻ വേണ്ടി കൊണ്ടുവന്നു കാര്യം ശരി, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം പാർട്ടിയുടെ നിലപാട്, പാർട്ടി എടുക്കുന്ന തീരുമാനം, അതാണ് എൻ്റെ തീരുമാനം. അപ്പോൾ രാഹുൽ പുറത്തേക്ക് ചാരി നിന്നാൽ ഇനി സംരക്ഷിച്ചാൽ എൻ്റെ കാര്യവും ഞാനും പുറത്തേക്ക് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യം വരുന്നത് കൊണ്ടല്ലേ ഏറ്റവും അവസാനം എല്ലാവരും തള്ളുന്നു രാഹുലിനെ, ഷാഫി പറമ്പിലും തള്ളുന്നു. ഒരു പക്ഷേ ഷാഫിക്ക് നേരത്തെ പല മാധ്യമങ്ങളും പറഞ്ഞതുപോലെ തള്ളാതിരിക്കുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഷാഫിയുടെ പലതും രാഹുലിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി അതൊക്കെ വെളിയിൽ വരുമോ അല്ലെങ്കിൽ കൊണ്ടുവരുമോ, അങ്ങനെ വല്ലതുമുണ്ടോ? എന്താണ് സാർ?
ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് വളരെ നേരത്തെ തന്നെ ഗൗരവമായിട്ട് ഈ വിഷയത്തെ കാണുകയും അതിനനുസരിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? വളരെ വലിയ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളെ ഹാൻഡിൽ ചെയ്യാൻ, കൈകാര്യം ചെയ്യാൻ, മാനേജ് ചെയ്യാൻ കഴിവാണ് പ്രതീക്ഷിക്കുന്നത്. ക്രൈസിസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ മാനേജ് ചെയ്യാനായിട്ടുള്ള കഴിവില്ലാത്ത ഒരാൾ എങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാകും? രാഷ്ട്രീയ നേതാവാകാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയം ഏത് സമയത്തും അഭിസംബോധന ചെയ്യുന്നത് പ്രതിസന്ധികളെ. പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാം എന്നതാണ് രാഷ്ട്രീയ വിജയം. ഇവിടെ കോൺഗ്രസ് ഈ വിഷയം എത്രയോ നാൾ മുമ്പ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ്റെ മുമ്പിൽ വന്ന വിഷയമാണ്, കോൺഗ്രസിനകത്ത് വന്ന വിഷയമാണ്. ആ സമയത്തൊക്കെ ഒരു ചീള് കേസ് എന്ന നിലയ്ക്ക് who cares എന്ന് പറഞ്ഞ് അത് തള്ളിക്കളയാണ് അവർ ചെയ്തത്. അവസാനം അവർക്ക് ഇരിക്കപ്രതിയോ നിൽക്കക്കള്ളിയോ ഇല്ലാത്ത തരത്തിൽ കാര്യങ്ങളെത്തിയ സമയത്ത് അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവെടിയുന്നു. എന്നിട്ട് അവർ ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾ നേരത്തെ നടപടിയെടുത്തില്ലേ? നേരത്തെ നടപടിയെടുത്തു. ആ നടപടിയെടുത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിപ്പോൾ വളർന്നു വരില്ലായിരുന്നു. നടപടിയെടുത്ത് അയാൾ മാറി നിൽക്കണം. അതിന് പകരം എന്താ ചെയ്ത്? അയാൾ പാലക്കാട്ടിൽ നിന്ന് ഞാൻ MLA ആണ് എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളും കയറി ഇറങ്ങാനും അദ്ദേഹത്തിന് ചുറ്റും കുറേ പെണ്ണുങ്ങളെ കൊണ്ടു നിർത്താനും ശ്രമിച്ചു. പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് ഈ പെണ്ണുങ്ങളിങ്ങനെ ഘോഷയാത്ര പോലെ ഇയാളുടെ കൂടെ നടക്കുന്നത്? ഇയാളെ ന്യായീകരിക്കാൻ കുറേ പെണ്ണ് വന്നിരുന്നു. ഇപ്പം ഒരു സീമാജി നായർ, ആ കുറേ പെണ്ണുങ്ങൾ വന്നിരുന്നു.
ഒത്തിരി പേരും
ഇപ്പം ആ പെണ്ണുങ്ങളൊന്നും കേൾക്കാനില്ലട്ടാ, ഒക്കത്തിൻ്റെയും ശബ്ദം നിലച്ചു. കാരണം എന്താണ്? രാഹുൽ ഈശ്വർ അകത്തായി. അകത്തായെന്ന് മാത്രമല്ല, അയാൾക്ക് ജാമ്യമില്ലാത്ത സ്ഥിതിയിലേക്ക് വന്നു.
ഇതോടുകൂടി പെണ്ണുങ്ങൾക്ക് മനസ്സിലായി ഇനി പൊളഞ്ഞ ഇൻ്റണയിൽ അകത്തേക്ക് പോകും. കാരണം ഈ വിഷയങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ചില നിലപാടുകളുണ്ട്. അത് രാഷ്ട്രീയത്തിൽ എപ്പോഴും പറയും സ്ത്രീപക്ഷമാണ്. ഒരുത്തനും സ്ത്രീപക്ഷ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നവനല്ല, സ്ത്രീവിരുദ്ധനാണ് ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നേതാക്കൾ. കാരണം പുരുഷാധിപത്യ രാഷ്ട്രീയമാണ് kerala ത്തിൽ നിലനിൽക്കുന്നത്. kerala ത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാട് തന്നെയായിരിക്കും എടുക്കുന്നത്. ഈ വിഷയത്തിൽ സ്ത്രീവിരുദ്ധ നിലപാടിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിലിടപെടാതിരിക്കുന്ന ഒരു സ്വഭാവമാണ് മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ കാണിക്കേണ്ടത്. അത് മാത്രമല്ല, പാർട്ടി എന്ന നിലയ്ക്ക് ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം, ആ നിലപാട് കൃത്യമായിട്ട് എടുത്തിരുന്നെങ്കിൽ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്യില്ലായിരുന്നു. അയാളെ പുറത്താക്കി, അയാളെ പുറത്തു പോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അതിന് പകരം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് കൊണ്ടുപോയി സർവ്വ ആളുകളും വെല്ലുവിളിച്ചു. അങ്ങനെ BJPക്കാരും അതുപോലെ DYFIക്കാരും CPMകാരും ഒക്കെ പ്രകടനവും പ്രതിഷേധം CPM ഒക്കെ നിർത്തിപ്പോയി, BJP പിന്നെയും തുടർന്നു. എന്തായാലും ആ അലോസരം നിറഞ്ഞ കലിപ്പുണ്ടാക്കുന്ന സാഹചര്യത്തെ സൃഷ്ടിച്ച് എല്ലാവരും വെല്ലുവിളിച്ച് കേസില്ലല്ലോ എന്ന് പറഞ്ഞ് കേസ് കൊണ്ടുവന്നു. ഒരു കേസല്ല, പിന്നെ കേസുകളുടെ ഘോഷയാത്ര. അവനെ ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് അവർക്കെതിരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രസ്താവനകൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് ഷാഫിയെ പത്രപ്രവർത്തകർ കാണുന്നത്. അപ്പം ഷാഫി പറഞ്ഞു, ഇനി ഇവനെ ചുമക്കാൻ എനിക്കാവില്ല, കാരണം പാർട്ടി ഒരു തീരുമാനമെടുത്തു, ഞാൻ പാർട്ടിക്കൊപ്പമാണ് നിൽക്കേണ്ടത്, എൻ്റെ സുഹൃത്താണ്, അതൊക്കെ ശരിയാണ്, സുഹൃത്താവുകയോ സുഹൃത്താകാതിരിക്കുകയും ചെയ്യാം, പാർട്ടി തീരുമാനം സൗഹൃദം നോക്കി തീരുമാനിക്കുന്നതല്ല. അതുകൊണ്ട് സുഹൃത്ത് എന്ന നിലയിലുള്ള ആ സാഹചര്യത്തെ, അറ്റ്മോസ്ഫിയറിനെ ഞാൻ തള്ളിക്കളയുന്നില്ല, സുഹൃത്താണ്. പക്ഷെ പാർട്ടി മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്താൽ ഞാൻ പാർട്ടിക്കൊപ്പമാണ്. അതാണ് പാർട്ടി എന്ന നിലക്ക് എൻ്റെ ശരി. അത് വളരെ വ്യക്തമായിട്ട് ഷാഫി ഇപ്പോൾ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ആ അധ്യായത്തിൻ്റെ അവസാനത്തെ ആൾ കീറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ നമ്മൾ ഈ ചർച്ചകളൊക്കെ നടന്ന് കുറേ കഴിയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്ന് പറഞ്ഞുള്ള വാർത്ത വേണമെങ്കിൽ വരാം. സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സ്റ്റാറ്റസ് കോ. അത് മാറി പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത വരാം. എല്ലാ വിഷയങ്ങളും ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രീതികൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വിഷയങ്ങളൊക്കെ വഷളാവും. ഇത് വഷളായി നാറി നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലെടുക്കുന്ന തീരുമാനമാണ്. അങ്ങനെയല്ല തീരുമാനം എടുക്കേണ്ടത്. തീരുമാനമെടുക്കുന്ന സമയത്ത് ഈ വിഷയം ഉയർന്നു വരുമ്പോൾ അതിലുചിതമായിട്ടുള്ള തീരുമാനമെടുത്തത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ, ആ ചാപ്റ്റർ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ തൂങ്ങി നടക്കേണ്ട കാര്യമില്ല. പുറത്താക്കേണ്ടവനെ പുറത്താക്കിയേക്കണം.
കാരണം ഇവരുടെ കയ്യിൽ ഒരുപാട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. സതീശൻ്റെ അടുത്തൊക്കെ കെട്ടുകണക്കിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സതീശൻ സ്ട്രോങ് ആയിട്ട് മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്ത് നിന്നത്. പിന്നീട് ആ സമയത്തൊക്കെ മറ്റ് പലരും അല്ലെ സുധാകരനെ പോലുള്ള ആളുകളൊക്കെ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. അങ്ങനെ പലരും ഉണ്ട്. അവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഗൗരവം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ കാണുന്നത്. ഗൗരവം അറിഞ്ഞ നേതാക്കൾ പോലും ശരിയായിട്ടുള്ളതും ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാത്തതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചൊരു ദുരന്തമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഇത്ര വഷളായ അവസ്ഥയിലെത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഷാഫി പറയുന്നത്, ഞാൻ ഇല്ല, ഇനി ഇതിൻ്റെ ഒപ്പം പോകുക അസാധ്യമാണ്. കാരണം പാർട്ടിയിൽ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനൊപ്പം ഞാൻ നിൽക്കുകയുള്ളൂ. ജീവിതത്തിൽ സുഹൃത്തുക്കളുണ്ടാവും, സുഹൃത്തുക്കളില്ലാതിരിക്കാം, ഒരാളോട് അടുപ്പമുണ്ടാകും, അടുപ്പമില്ലാതിരിക്കാം. അതൊക്കെ വേറെ വേറെ വിഷയങ്ങളാണ്. രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പാർട്ടിയാണ് പ്രധാനപ്പെട്ടത്. പാർട്ടി പറയുന്ന തീരുമാനം ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാനതിനൊപ്പം നിൽക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമുക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് പുറത്തേക്ക് എന്ന് പറയുന്ന വാർത്ത സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ശരി.
ABCക്കൊരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.